أعوذ بالله من الشيطان الرجيم. قل لو كان البحر مدادا لكلمات ربي لنفد البحر قبل أن تنفذ كلمات ربي ولو جئنا بمثله مددا. قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. സൂറത്തുൽ കഹ്ഫ് 109-110 ആയത്തുകളാണ്. ജനങ്ങളോട് പറയുക, ഒരു സമുദ്രം മുഴുവൻ മഷിയായി മാറുകയാണെങ്കിൽ എൻ്റെ റബ്ബിൻ്റെ, അതായത് എൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ എഴുതിത്തീരും മുമ്പായി തന്നെ ആ സമുദ്രം വറ്റിപ്പോവുമായിരുന്നു. അപ്പോൾ അതിനെ പോഷിപ്പിക്കാൻ വേണ്ടി, ആ സമുദ്രത്തെ പോഷിപ്പിക്കാൻ വേണ്ടി അതുപോലുള്ള മറ്റൊരു സമുദ്രം കൂടി കൊണ്ടുവന്നാൽ പോലും മതിയാകുകയില്ല. നബിയെ, ജനങ്ങളോട് പ്രഖ്യാപിക്കുക, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. നിങ്ങളുടെ ദൈവം ഏകനാണെന്ന് എനിക്ക് ദിവ്യ സന്ദേശം ലഭിക്കുന്നു. അതിനാൽ തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നവർ നല്ല പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുക. അവൻ തൻ്റെ രക്ഷിതാവിനുള്ള ഇബാദത്തിൽ മറ്റൊരാളെയും മറ്റാരെയും പങ്കാളികളാക്കാതിരിക്കുക. സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. സൂറത്തുൽ ഇസ്രായിൽ ഉമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് തുച്ഛം വിജ്ഞാനം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്ന് വന്ന ആ ആയത്തിനെ സംബന്ധിച്ച് യഹൂദികൾ വിമർശിക്കുകയുണ്ടായി. അവർ പറഞ്ഞത്, നിങ്ങളുടെ ഖുർആനിൽ ഒരു വിജ്ഞാനവുമില്ല, ഞങ്ങളുടെ തൗറാത്തിലാണ് സകല ജ്ഞാനങ്ങളും അറിവുകളൊക്കെ ഉള്ളത്.
അപ്പം ഇതിന് മറുപടിയായിക്കൊണ്ടാണ് ഈ ആയത്തിൽ പറയുന്നത്, അതായത് അള്ളാഹുവിൻ്റെ ജ്ഞാനവും അറിവും തൗറാത്തിലോ മറ്റേതെങ്കിലും വേദഗ്രന്ഥത്തിലോ ഒതുങ്ങി നിൽക്കാവുന്നതല്ല, നിർത്താൻ കഴിയുന്നതല്ല. സൃഷ്ടികളിൽ ഒരാൾക്കും അത് എഴുതി തീർക്കുവാനോ പഠിച്ചു തീർക്കാനോ കഴിയാത്ത വണ്ണം അപാരവും അഗാധവുമാണത്. അള്ളാഹുവിൻ്റെ സർവശക്തിയെക്കുറിച്ചും സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ചും ഒരാൾ മിനക്കെട്ടിരുന്ന് എഴുതി വെക്കാൻ തുനിഞ്ഞാൽ ഒരിക്കലും അതിനൊരവസാനം ഉണ്ടാകുകയില്ല. അതിനുവേണ്ടി സമുദ്രങ്ങൾ മുഴുവനും മഷിയായി മാറുകയും ആ മഷി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യത്തെക്കുറിച്ചും അവൻ്റെ സൃഷ്ടിജാലങ്ങളെക്കുറിച്ചും ഒരാൾ എഴുതി തയ്യാറാക്കാൻ തുനിഞ്ഞാൽ അവനതിനൊരിക്കലും കഴിയില്ല എന്നാണ് ഈ ആയത്തിലൂടെ ഉണർത്തുന്നത്. അവസാനത്തെ ആയത്തിൽ പറയുന്നത് പ്രവാചകനോടാണ്, താങ്കൾ പ്രഖ്യാപിക്കുക ജനങ്ങളോട്. അവർ പിന്നെ ഞാൻ പ്രവാചകൻ പറയണം ജനങ്ങളോട്, ഞാൻ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ മാത്രമാണ്, നിങ്ങളെപ്പോലെ തന്നെ ഉണ്ടും ഉറങ്ങിയും കുടുംബജീവിതം നയിച്ചും അങ്ങാടിയിലൂടെ നടന്നും ജീവിക്കുന്നവനാണ്. നിങ്ങൾ ആവശ്യപ്പെടും പോലെ അത്ഭുത ദൃഷ്ടാന്തങ്ങളൊക്കെ പ്രദർശിപ്പിക്കുവാൻ എനിക്ക് കഴിയില്ല. അതൊക്കെ അള്ളാഹുവിന് മാത്രം കഴിയുന്നവയാണ്. എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്നു, ആ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തരുന്നു. അതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഡ്യൂട്ടി. ആര് സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നുവോ അങ്ങനെയുള്ളവന് അള്ളാഹുവിൻ്റെ പ്രീതിയും അവൻ്റെ സ്വർഗവും കരസ്ഥമാക്കാം. അതേസമയം ആർ ഈ സന്ദേശത്തെ തിരസ്കരിച്ച് ധിക്കാരിയായി ജീവിക്കുന്നുവോ അവന് അള്ളാഹുവിൻ്റെ കോപവും നരകവുമായിരിക്കും ലഭിക്കുക. ഈ ഉത്ബോധനത്തോടെ സൂറത്തുൽ കഹ്ഫ് അവസാനിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.